വ്യാപാരിയെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിൽ രണ്ട് പ്രതികൾ കൂടി പോലീസിന്റെ പിടിയിൽ. ഇതോടെ കേസുമായി ബന്ധപ്പെട്ട് നാല് പ്രതികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ലൈംഗികാതിക്രമ ആരോപണം ഉന്നയിച്ച് അൻപതിനായിരം രൂപയാണ് പ്രതികൾ വ്യാപാരിയിൽ നിന്നും തട്ടിയെടുത്തത്. കുമാരസ്വാമി സ്വദേശിയായ വ്യാപാരിയെ ലൈംഗിക അതിക്രമം ആരോപണം ഉന്നയിച്ച് അൻപതിനായിരം രൂപ തട്ടിയെടുത്ത കേസിലാണ് ഇപ്പോൾ രണ്ട് പ്രതികൾ കൂടി കാക്കൂർ പോലീസിന്റെ പിടിയിലായത്. ചേളന്നൂർ തായാട്ടുകണ്ടിയിൽ പത്മേഷ്, പന്തിരങ്കാവ് ചെറുകര സ്വദേശി സേവ്യർ ലിനീഷ് എന്നിവരാണ് പിടിയിലായത്. ഇതോടെ ഈ കേസിൽ പിടിയിലായവരുടെ എണ്ണം നാലായി. അതേസമയം കേസിലെ ഒന്നാം പ്രതി ഭക്തവത്സലൻ, കാക്കൂർ സ്വദേശി ആസ്യ എന്നിവരെ നേരത്തെ കാക്കൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വയോധികനായ വ്യാപാരിക്കെതിരെ ലൈംഗികാതിക്രമ ആരോപണം ഉന്നയിച്ച് അൻപതിനായിരം രൂപ തട്ടിയെടുക്കുകയും ഇതിനു പുറമെ പോലീസിൽ പരാതി നൽകാതിരിക്കാൻ ആറ് ലക്ഷം രൂപയുമാണ് പ്രതികൾ ആവശ്യപ്പെട്ടത്. ഭയപ്പെട്ട വ്യാപാരി ആദ്യ ഗഡുവായി അൻപതിനായിരം രൂപ ഒന്നാം പ്രതിയുടെ അക്കൗണ്ടിലേക്ക് അയച്ചു. പിന്നീട് സുഹൃത്തു മുഖേന കാക്കൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കാക്കൂർ പോലീസ് ഇൻസ്പെക്ടർ സജു എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കേസിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. ഓഗസ്റ്റ് ഇരുപത്തൊൻപതിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പ്രതികൾ പിടിയിലായത്. News bureau, Kozhikode.